ദലിത് സാഹിത്യത്തിലെ ക്ലാസിക് എന്ന വിശേഷണമുള്ള ശരൺകുമാർ ലിംബാളെയുടെ ആത്മകഥോപാഖ്യാന കൃതിയായ അക്കർമാശിയാണ് ഇന്നത്തെ AZAR TALKSിൽ. ലിംബാളെ തന്റെ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സിൽ പൂർത്തിയാക്കിയ Akkarmashi ജാതി വിവേചനത്തിന്റെ കാണാപ്പുറങ്ങൾ തുറന്നിട്ട കൃതിയാണ്. Akkarmashi എന്നാൽ അർദ്ധജാതി എന്നാണ് അർത്ഥം. അഥവാ ഉയർന്ന ജാതിയിലുള്ള ആണിന് താഴ്ന്ന ജാതിയിൽ ജനിക്കുന്ന കുട്ടി എന്നർത്ഥം. ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ ലിംബാളെ പറയുന്ന ഒരു വാക്യമുണ്ട്. മാറാ രോഗങ്ങൾ മറച്ചു വെക്കപ്പെടേണ്ടതുപോലെ തന്നെ തന്റെ ജീവിതവും മറച്ചു വെക്കപ്പെടേണ്ടതാണെന്ന് അദ്ദേഹം പറയുകയാണ്. ലിംബാളെ അനുഭവിച്ച ഒരുപാട് കഷ്ടതകളും ദുരനുഭവങ്ങളും പങ്കുവെക്കുകയാണ് അക്കർമാശിയിൽ. ചെറുപ്പത്തിൽ ലിംബാളെയും കുടുംബവും ചാണകത്തിൽ ദഹിക്കാതെ പോകുന്ന ജോവർ ധാന്യങ്ങൾ പെറുക്കിയെടുത്ത് കഴുകി പൊടിച്ച് ഭക്ഷണമായി ഉപയോഗിക്കുമായിരുന്നു എന്ന് അക്കർമാശിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന ലിംബാളെ ടീച്ചർ അച്ഛന്റെ പേര് ആരാണ് എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം പറയാനാവാതെ നിന്ന ലിംബാളെ അവസാനം പറയുന്നൊരു ഉത്തരം അച്ഛൻ മരിച്ചുപോയി എന്നാണ്. പഠനകാലത്ത് ടൂറിന് പോകുമ്പോൾ ഉയർന്ന ജാതിയിലുള്ള കുട്ടികളും അധ്യാപകരും ദളിത് കുട്ടികളെ മാറ്റി നിർത്തുമായിരുന്നു. ഉയർന്ന ജാതിയിലുള്ളവർ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വരുന്ന എച്ചിൽ ഭക്ഷണങ്ങൾക്കായി കൊതിയോടെ തങ്ങൾ കാത്തിരിക്കുമായിരുന്നു എന്ന് വേദനയോടെ ലിംബാളെ കുറിച്ചിടുന്നുണ്ട് അക്രമാശിയിൽ. ചെറുപ്പത്തിൽ തന്റെ മുത്തശ്ശിയോടൊപ്പം ചപ്പുചവറുകൾ പെറുക്കുകയും ആക്രി സാധനങ്ങൾ പെറുക്കി വിൽക്കുകയും ചെയ്യുമായിരുന്നു ലിംബാളെ. ആ സാധനങ്ങളൊക്കെ തൂക്കുന്നത് കണ്ടിട്ട് കൊച്ചു ലിംബാളയ്ക്ക് തോന്നുന്നത് ആ തൂങ്ങുന്ന സാധനങ്ങളെക്കാൾ തൂക്കം വരിക തങ്ങളുടെ വിശപ്പിനാണ് എന്നാണ്. ചുരുക്കത്തിൽ മനസ്സും കണ്ണും കലങ്ങാതെ ലിംബാളെയുടെ Akkarmashi വായിച്ചു തീർക്കാനാവില്ല. വായിക്കാത്തവർ ഇന്ന് തന്നെ വാങ്ങി വായിക്കുക Akkarmashi.